ആ ഗായ്സ്, ഞാൻ Rahman Ponnani. ഏഹ് അതിഥി തൊഴിലാളികളെ ഒരുപാട് മേഖലയിൽ നമ്മളെല്ലാവരും കണ്ടുവരുന്നു. കടലിൽ വരെ അവർ പോകുന്നുണ്ട്, മറ്റു എല്ലാ മേഖലകളിലും. ചിലപ്പോഴൊക്കെ ഏഹ്, കടകളിലൊക്കെ ഇരുന്ന് ചായ കുടിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലൊക്കെ ഇരിക്കുമ്പോൾ നമ്മുടെ നാട്ടുകാരായ പലരും ചിലപ്പോഴൊക്കെ പറയാറുണ്ട്, അതിഥി തൊഴിലാളികൾ കാരണം നമ്മൾക്ക് ജോലി കിട്ടുന്നില്ല, വളരെ ബുദ്ധിമുട്ടാണ്. ഇടയ്ക്കൊക്കെ പറ ഒരു പരാതി പോലെ തമാശക്കായാലും കാര്യത്തിലായാലും പറയാറുണ്ട്. അത് ശരിയല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മുടെ മുൻഗാമികളും ഇപ്പോഴും പലരും ഇന്ത്യയിൽ തന്നെ പല ഭാഗത്തും പോയി ജോലി ചെയ്യുന്നുണ്ട്. മുൻകാലങ്ങളിൽ കൂടുതലായിരുന്നു. ബോംബെ, ബാംഗ്ലൂർ, മൈസൂർ, ഹൈദരാബാദ്, ഇങ്ങനെ എന്ന് വേണ്ട എണ്ണിയാൽ തീരാത്ത അത്രയും സ്ഥലത്തൊക്കെ പോയിരുന്നു. പിന്നെ ഒരു എഴുപത്തി രണ്ട് എഴുപത്തി മൂന്ന് ഇങ്ങനെ ഗൾഫ് വെച്ച് ഇങ്ങനെ തുടങ്ങി. എഴുപത്തഞ്ച് എഴുപത്താറിലൊക്കെ കത്തി തുടങ്ങി ഗൾഫ്. ഓരോ വീട്ടിൽ നിന്നും ഒരു മലയാളി എന്ന മട്ടിലാണ് ഗൾഫിലേക്ക് ചേക്കേറിയത്. അതിലൊരുപാട് ആളുകൾ സാമ്പത്തികമായിട്ടുണ്ട്, ഒരുപാട് കോടീശ്വരന്മാരുണ്ടായിട്ടുണ്ട്, ഒരുപാട് പേര് കോടീശ്വരന്മാർ ആയിട്ടുണ്ട്. എത്രയോ വർഷം നിന്നിട്ട് ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അതൊക്കെ ഓരോരുത്തരെ അള്ളാഹുവിൻ്റെ വിധി അനുസരിച്ചിട്ടൊക്കെ കാര്യങ്ങളൊക്കെ പോകും. ചില ആളുകളൊക്കെ ശ്രദ്ധിക്കാതെ കാര്യങ്ങൾ പോയതുണ്ട്. അപ്പം നമ്മൾക്ക് ഇവിടെ കേരളത്തിൽ ജോലി വേണം എന്നുണ്ടെങ്കിൽ ഈ മേഖലയിലൊക്കെ ഈ വീട് പണിയുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആളുകളൊക്കെയാണ് കൂടുതൽ പരാതി പറയുന്നത്, ഇവർ കാരണം ജോലി കിട്ടുന്നില്ല. നമ്മളൊരു ടീം വർക്കായിട്ട് നന്നായിട്ടൊരു ജോലി നല്ല വൃത്തിയോട് കൂടിയിട്ട് ഒരു വീടിൻ്റെ വർക്ക് ഏൽപ്പിക്കുമ്പോൾ അധികം മുറിക്കാതെ, എന്നാൽ നിങ്ങൾക്ക് അധ്വാനത്തിൻ്റെ അത് കിട്ടണം, ഒരു ലാഭം വേണം, പക്ഷെ കൂടുതൽ കത്തി വെക്കാതെ ഒരു ടീം വർക്കായിട്ട് എല്ലാവരും ഒന്ന് റെഡിയായി നോക്കാണ്, എല്ലാവരും വിളിക്കും. പിന്നെ ഈ വീടിന് വേണ്ടി തറ കെട്ടുമ്പോൾ ആ തറൻ്റെ അകത്ത് സ്ലേറി പോലെ ചരൽ മറ്റൊക്കെ നിറക്കാൻ വേണ്ടിയിട്ട് കൂടുതലും കണ്ടുവരുന്നത് അതിഥി തൊഴിലാളികളാണ്. ഏത് വെയിലത്തും അവർ റെഡിയാണ്. നമ്മുടെ നാട്ടിലുള്ള ആളുകളൊക്കെ ഉണ്ട്, എന്നാലും അപൂർവമായിട്ട് കാണുന്നില്ല. ഈ വാർപ്പിൻ്റെ പണിക്ക്, കോൺക്രീറ്റിൻ്റെ പണിക്കൊക്കെ കൂടുതൽ ഇപ്പോൾ കണ്ടുവരുന്നത് അതിഥി തൊഴിലാളികളാണ്. അവർക്ക് മഴ ആയാലും വെയിലായാലും ഒന്നും പ്രശ്നമല്ല. നമ്മളതിനൊന്ന് റെഡിയാണ്, നമ്മൾക്കും ജോലി കിട്ടും. ഒരു കാരണം കൊണ്ട് ഒരാളെ പഴിചാരിയിട്ട് യാതൊരു കാര്യമില്ല. പണ്ടൊക്കെ പറയുമല്ലോ, മരം വെട്ടാൻ അറിയില്ല കോടാളിക്ക് കുറ്റം എന്ന് പറഞ്ഞതുപോലെ സത്യസന്ധമായിട്ട് നമ്മൾ ജോലി ചെയ്യുമ്പോൾ ഏതൊരു വർക്ക് എടുക്കുമ്പോഴും അധികം കത്തി വെക്കാതെ, വലിയൊരു സംഖ്യ പറയാതെ, എന്നാൽ നിങ്ങൾക്കൊരു ചെറിയ ലാഭം വേണം, അധ്വാനത്തിൻ്റെ അത് കിട്ടണം. പക്ഷേ വലിയൊരു കത്തി വെക്കാതെ നിങ്ങൾ ടീം വർക്കായിട്ട് ചെയ്ത് നോക്ക്. ചില ആളുകൾക്കൊക്കെ ധാരണ ഉണ്ട്, എന്തെങ്കിലും വർക്ക് പറഞ്ഞാൽ കിട്ടിയ മാതിരിയാണ് സംഖ്യ പറയുക. അവരെ ധാരണ നമ്മൾ മറ്റാരോടും ഇത് അന്വേഷിക്കില്ല, ചോദിക്കില്ല, ഏ ഈ നാട്ടിലുള്ളവരാണെങ്കിലും മൂഢന്മാരാണെന്നൊക്കെ ധരിച്ചിട്ട് ധരിക്കുന്ന കുറേ ആളുകളുണ്ട്. അതൊക്കെ വെറുതെയാണ് സുഹൃത്തുക്കളെ. നിങ്ങൾ സംഖ്യ പറയുമ്പോൾ അത് വിശ്വാസയോഗ്യതയും കൂടി ആയിരിക്കണം. എന്നിട്ട് നിങ്ങൾ വർക്ക് തുടങ്ങി നോക്ക്, എല്ലാവരും വിളിക്കും. ചെയ്യുന്നത് നല്ല വൃത്തിയിൽ ചെയ്ത് നോക്കണം. ഒരു കാരണവശാലും ഒരാളെ കൊണ്ടൊരു ജോലി ഇവിടെ ഈ ലോകത്ത് വന്നിട്ടുണ്ടോ, സർവാധിനാഥൻ എല്ലാവർക്കും ജീവിക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ട് തന്നെയാണ് നമ്മളെ ഇങ്ങോട്ട് പറഞ്ഞയച്ചിട്ട്. നമ്മളത് കണ്ടെത്തണം എന്ന് മാത്രം. അത് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, അതിഥി തൊഴിലാളി കാരണം നമ്മൾക്ക് ഇവിടെ ജോലി നഷ്ടപ്പെട്ടു. നമ്മളത് എടുക്കാൻ തയ്യാറായാൽ ഒരു ടീം വർക്കായിട്ട് ദാ രാവിലെ വന്ന് നിൽക്കുന്ന കണ്ടില്ലേ, ഇതുപോലെ ടീം വർക്കായിട്ട് നമ്മൾ ഇതിനൊക്കെ ഇറങ്ങി തിരിച്ചാൽ ജോലി കിട്ടും, ഏത് ജോലി ആയിക്കോട്ടെ. അപ്പോൾ കൂടുതലായിട്ട് ഇതിനെപ്പറ്റി ഒന്നും പറയാനില്ല, എല്ലാവർക്കും അറിയുന്നൊരു വിഷയമാണ്. അപ്പോൾ ആരെയും ആരും പൈ ചാരിയിട്ടൊന്നും കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ ഗൾഫിലൊക്കെ പോയിട്ട് എത്ര അറബികളെ നമ്മളെ കുറ്റം പറയണം, എല്ലാവരും ഇങ്ങോട്ട് വന്നു എന്ന് പറഞ്ഞിട്ട് ആരും പറഞ്ഞിട്ടില്ല. ബാംഗ്ലൂർ, മൈസൂർ, മദ്രാസ്, ഇന്ത്യൻ്റെ എല്ലാ ഭാഗത്തും ആളുകൾ പോയി, അവരന്ന് ആരൊന്നും പറഞ്ഞില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ അത് തയ്യാറാകണം. എടുക്കുന്ന ജോലി വൃത്തിയായിട്ട് ചെയ്യാൻ ജോലി കിട്ടും, ആ കാര്യം ഉറപ്പാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്കും കമൻറ്റും കൊടുക്കുക. ഈ വീഡിയോ കണ്ടിട്ട് ആർക്കും കുരു പൊട്ടണ്ട, ആരെയും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. ചിലപ്പോഴൊക്കെ പലരും പറയാറുണ്ട് അതിഥി തൊഴിലാളികൾ കാരണം ജോലി കിട്ടാറില്ല എന്ന്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം. ഈ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും കൊടുക്കുക, ഷെയർ ചെയ്യുക. ഒരാളെ കൊണ്ട് ഒരാളെ ജോലി നഷ്ടമാകുന്നില്ല. നമ്മളതിന് തയ്യാറായാൽ ഉറപ്പായിട്ടും നമ്മൾ എന്ത് ജോലിയാണോ ചെയ്യുന്നത് അത് ലഭ്യമാകും. പിന്നെ കരാറ് പണിക്കാരോടൊക്കെ പറയാനുള്ളത്, ഒരു വർക്കൊക്കെ ഏൽപ്പിച്ച് കരാറൊക്കെ ചോദിക്കുമ്പോൾ അല്പ സത്യസന്ധത വേണം, കിട്ടിയ മാതിരി പറയരുത്. ഈ വീഡിയോ വരെ അവസാനിപ്പിക്കുകയാണ്. മാസലാമ.